അത് നമ്മുടെ മാമിനെ, സന്ധ്യ മാമിനെ കണ്ട സമയത്തെ പരിചയപ്പെടുത്തിയല്ലോ, ഇത് നമ്മുടെ ഓ മാധവന്റെ മകളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയില്ലേ? അപ്പൊ ഒരു പുച്ഛഭാവം മുഖത്തുണ്ടായിരുന്നു.
അത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകത.
നിങ്ങളുടെ അടിസ്ഥാന ഭാവമാണ്.
ഞങ്ങൾ അങ്ങനെയാ, ഒന്നിനെയും മൈൻഡ് ചെയ്യില്ല നമ്മൾ. ഉള്ളിൽ മൈൻഡ് ചെയ്യായിരിക്കും, പക്ഷെ പുറത്ത് കാണിക്കില്ല.
കാണിക്കൂല. ശരിക്കും കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
അത് തുറന്ന് പറയാനൊരു ഇതാണ്.
പക്ഷെ പിന്നെ എങ്ങനെ മനസ്സിലാക്കി എടുത്തു മാം, എങ്ങനെ മനസ്സിലാക്കി എടുത്തു ഇഷ്ടമാണെന്ന്?
പോയിട്ട് ഒരു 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 ദിവസം കഴിഞ്ഞപ്പോ കത്ത് വന്നു. അന്ന് കത്താണല്ലോ, ഫോണൊന്നും ഇല്ല.
അതെയാ?
കത്ത് വന്നു, നിങ്ങൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോഴും നമുക്ക് ആ കാണിച്ച പുച്ഛത്തിന്റെ അർത്ഥം മനസ്സിലായി.
മനസ്സിലായത്. അത് ഞാൻ ആ ഇന്റർവ്യൂവിൽ കേട്ടില്ല, അതാണ് ഞാൻ ഓർത്തത് അത് എപ്പോ സംഭവിച്ചു.
അത് ചില യുദ്ധതന്ത്രങ്ങളുണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെ നമ്മളെ അവഗണിച്ച് നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളത്.
ഇഷ്ടപ്പെടുക എന്നുള്ളത്.
അങ്ങനെ ഈ കാരണം ഒരു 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 നാടക സംഘത്തിന്റെ 62 വർഷം കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ
സബ്ജക്ട് മാറ്റുന്നുണ്ട്. ബേസിക് സ്വഭാവം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്ത്
നമുക്ക് അങ്ങനെ ഒരു റൊമാൻറ്റിക് ഹീറോ ഒന്നും ആകാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
അല്ലേ സാറേ? അതാണ് കാര്യം.